പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. എൻ്റെ കഴിഞ്ഞ എപ്പിസോഡിൽ ലഭിച്ച വലിയ സ്വീകരണത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സഹായിക്കണം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം വായിക്കുമ്പോൾ വലിയൊരു സംശയം നമുക്ക് തോന്നും, ദൈവം സർവശക്തനല്ലേ എന്ന്. കാരണം അവിടെ ദൈവം അബ്രഹാമിനോട് ആവശ്യപ്പെടുന്നു, നിന്റെ ഏകജാതനായ മകൻ ഇസ്ഹാക്കിനെ മോറിയായിലെ മലയിൽ കൊണ്ടുപോയി നീ ബലിയർപ്പിക്കണം. കഠിനമായ ഒരു പരീക്ഷണമാണ്. സാറയിൽ ജനിച്ച ഏകജാതനാണ് ഇസ്ഹാക്ക്. വാർദ്ധക്യകാലത്ത് ജനിച്ച വാത്സല്യവാനാണ്. ആ വാത്സല്യവാനെ ബലിയർപ്പിക്കാൻ ദൈവം ആവശ്യപ്പെടുന്നു. അബ്രഹാം ഇസ്ഹാക്കിനെയും കൂട്ടിക്കൊണ്ട് യാത്ര പുറപ്പെട്ടു. സാറയോട് കാര്യങ്ങൾ വിശദീകരിച്ചില്ല, കൂടെ ഉണ്ടായിരുന്ന ദാസരോട് കാര്യങ്ങൾ വിശദീകരിച്ചില്ല. മലയിൽ ചെന്നു ബലിപീഠമുണ്ടാക്കി ഇസ്ഹാക്കിനെ അതിൽ കിടത്തി അവന്റെ കൈകാലുകൾ കെട്ടി അറുക്കുവാനായിട്ട് കത്തിയെടുത്തപ്പോൾ പെട്ടെന്ന് ദൈവദൂതനോട് പ്രത്യക്ഷപ്പെട്ടു, അരുത്, ബാലന്റെ മേൽ കൈവയ്ക്കരുത്. ഇത് എന്തിനായിരുന്നു ഈ പ്രവൃത്തി? അബ്രഹാമിന്റെ വിശ്വാസം ദൈവത്തിന് നിശ്ചയമില്ലായിരുന്നുവെങ്കിൽ ദൈവം സർവശക്തനല്ല, സർവജ്ഞാനിയല്ല. ഇനി ഒരാളുടെ വിശ്വാസം ഏറ്റവും അടുപ്പമുള്ള ആൾ പരീക്ഷിക്കുക എന്ന് പറയുന്നത് അതൊരിക്കലും അഭിനന്ദനാർഹമായ ഒരു കാര്യമായിട്ട് ആരും കരുതുന്നുമില്ല. പിന്നെ എന്തിനാണ് ദൈവം ഇപ്രകാരം ഒരു പ്രവൃത്തി ചെയ്തത്? ദൈവം വലിയൊരു ഉദാഹരണം കാണിച്ചു കൊടുക്കുകയായിരുന്നു അവിടെ. നൂറ്റാണ്ടുകളായിട്ട് നരബലി ഭൂമിയിൽ നിലനിന്നിരുന്നു. നമുക്കറിയാം, ഈ ഇരുപത്തി നൂറ്റാ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ പോലും കേരളത്തിൽ നരബലി നടന്നിട്ടുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും നരബലി നടന്നിട്ടുണ്ട്. ദൈവത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഹീനമായ, ഏറ്റവും ഭീകരമായ കുറ്റങ്ങളൊന്നാണ് നരബലി. ഒരാൾ അവന്റെ സ്വന്തം നന്മയ്ക്ക് വേണ്ടി വേറൊരാളെ ബലികഴിക്കുന്ന അനുഭവം, അത് അവസാനിപ്പിക്കുന്നത് അത്യാവശ്യമാണ്. അതൊരാൾ പറഞ്ഞാൽ അത് അതേപടി ജനത്തിന്റെ ഉള്ളിൽ തങ്ങി നിൽക്കണമെന്നില്ല. ദൈവം എന്തു ചെയ്തു? ഒരു ഉദാഹരണം കാണിച്ചു കൊടുത്തു.
അബ്രഹാം ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ ചെന്നപ്പോൾ ദൈവം പറഞ്ഞു, ഇത് വേണ്ട, നീ ബലിയർപ്പിക്കണ്ട, ആട്ടുകൊറ്റനെ ബലിയർപ്പിച്ചാൽ മതി. എനിക്ക് എന്താണ് ആവശ്യം? സ്നേഹവും വിശ്വസ്തതയും വിശ്വാസവും മാത്രം മതി. ഇതാണ് ആ സംഭവത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോ ഇസഹാക്കിനെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു പരീക്ഷ നടത്തിയ ബലഹീനനായ ഒരാളല്ല ദൈവം. ദൈവം സർവശക്തനാണ്, സർവവ്യാപിയാണ്. ഇന്നും അബ്രഹാമിന്റെ പാരമ്പര്യത്തിലുള്ള എല്ലാ മതങ്ങളും ഈ അബ്രഹാമിന്റെ ബലി വളരെ ഗൗരവമായി തന്നെ ഓർത്തിരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അബ്രഹാമിനെ ദൈവം പരീക്ഷിച്ചതല്ല, അബ്രഹാമിന് അബ്രഹാമിലൂടെ ദൈവം ലോകത്തിന് വലിയൊരു നിർദ്ദേശം നൽകുകയായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.